നമ്മള് കഴിഞ്ഞ മാസം ഒരു ചാലക്കുടി ഭാഗത്തുനിന്ന് ആരും ഉപേക്ഷിച്ചതായിട്ട് നമ്മൾ അഡോപ്ഷൻ ചെയ്ത് കൊടുത്തില്ലേ, ആ കുഞ്ഞാണ്. ഫുൾ ടൈം ഓടി കളിക്കും, ഭയങ്കര ഇഷ്ടമുള്ള. അപ്പൊ ഞങ്ങൾ നമ്മൾ ആരും ശല്യപ്പെടുത്താൻ പാടില്ല. കണ്ട അവിടെ ഒരാൾ നല്ല ഉറക്കത്തില. ഈ ഒരു കാലാണ് ആ ഒരു ഉടുമ്പ് കടിച്ചെടുത്ത് കൊണ്ടുപോയത്. അപ്പൊ ഞാനിത് ഓപ്പൺ ചലഞ്ചാ. അറ്റ് എ ടൈം ഒരു നൂറ് ഡോഗ്സിനെ ഞാൻ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് അതിൻ്റെതായുള്ള വൃത്തിയിൽ ഞാൻ കാണിച്ചു തരും, അതെങ്ങനെയാണ് നമുക്ക് ചെയ്ത ചെയ്യേണ്ടതെന്ന്. ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു മൂന്ന് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വന്നിരിക്കുകയാണ്. ശരിക്കും വെള്ളിയാഴ്ച തൊട്ട് തീരെ വയ്യായിരുന്നു. തീരെ വയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എല്ലാവർക്കും തന്നെയായിരുന്നു കാലാവസ്ഥയുടെ ആ ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളും. ഇപ്പോൾ നമ്മളെ ലാസ്റ്റ് ലാസ്റ്റ് വയ്യ എന്ന് പറഞ്ഞിട്ടുള്ള കമന്റിലൂടെ കുറേ പേര് കമന്റിലൂടെ പറഞ്ഞായിരുന്നു നമുക്കും വയ്യ കാലാവസ്ഥയുടെ എന്നൊക്കെയുള്ള രീതിക്ക്. എല്ലാവർക്കും ഇതൊക്കെ തന്നെയാണ്. കാരണം നല്ല ബുദ്ധിമുട്ടുണ്ട് ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ച്. പിന്നെ പോരാത്തതിന് നമ്മുടെ ഈ ഒരു ഏരിയ എല്ലാവർക്കും അറിയാലോ, അത്യാവശ്യം നല്ല രീതിക്ക് മരങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഫുള്ള് ഒരു ഇതിന്റെ നട വലിയൊരു പറമ്പ് മരങ്ങൾ ഇതിൻ്റെയൊക്കെ നടുക്കിലാണ് നമ്മുടെ ഈ ഒരു ഹെവൻ കിടക്കണത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള നല്ല തണവും കാര്യങ്ങളും കൂടി ഉണ്ട്. ശരിക്കും പുലർച്ചെ ഒരു അഞ്ചര ആറു മണി സമയമൊക്കെ വരെ ഇവിടെ ഫുള്ള് മഞ്ഞ് മൂടിയിരിക്കുക. ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് അങ്ങനെ, കാരണം നമ്മുടെ ഏരിയയിൽ അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇന്നൊട്ട് കുറച്ചൊക്കെ ഒന്ന് ഉഷാറായി. ഇപ്പൊ നമ്മൾ രാവിലെ തൊട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഇന്നൊട്ട് ഇവിടെ ഞാനും എൻ്റെ പിള്ളേരും ഉണ്ടാവും ഉണ്ടാവുന്നു. അപ്പോൾ നമ്മളെ അപ്ഡേറ്റ്സിലേക്ക് കടക്കാം കേട്ടോ. നമ്മൾ ലാസ്റ്റ് ഇതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾക്ക് ദേ നമ്മുടെ ബെല്ലക്കുട്ടിയും നമ്മൾ നമ്മുടെ ഇഷക്കുട്ടിയും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. അതേ കണ്ടോ, നമ്മൾ അവിടുന്ന് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ബെല്ലക്കുട്ടിയും ഇഷക്കുട്ടിക്ക് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഇവിടേക്ക് വന്നപ്പോ എങ്ങനെയാണ് അങ്ങടെ ആസ്വദിക്കുക അങ്ങടെ ആർമാദിക്കുക എന്ന് മനസ്സിലാവാണ്ട് അവിടെ നിൽക്കണം നമ്മുടെ ബെല്ലക്കുട്ടി. ആ അതിന്റെ കലിപ്പാണ് തീർക്കണ നമ്മുടെ കിങ്ങിണി കുട്ടി. പിന്നെ നിങ്ങൾ ഇവിടെ മുന്നേ വന്നു പോയ ഒരാളെ നിങ്ങളിപ്പോ ഇപ്പൊ കണ്ടോ? കണ്ടില്ലേ? ഞാൻ കാണിച്ചു തരാം. ദേ ഇത് നമ്മുടെ ഡോബ്രോ അല്ല കേട്ടോ, നമ്മുടെ ഡോബ്രോ ദേ ബാക്കിലാണ്. ഇപ്പൊ ഇതിന്റെ പണി ഇനി ഇവിടെയും പിന്നെ ഈ പോർഷനോട് ചെയ്യാനുണ്ട്. ഇത് ആരാ നിങ്ങക്ക് മനസ്സിലായോ? നമ്മള് കഴിഞ്ഞ മാസം ഒരു ചാലക്കുടി ഭാഗത്തുനിന്ന് ആരും ഉപേക്ഷിച്ചതായിട്ട് നമ്മൾ അഡോപ്ഷൻ ചെയ്ത് കൊടുത്തില്ലേ, ആ കുഞ്ഞാണ്. കുഞ്ഞിനെ തിരിച്ചുകൊണ്ടാക്കിയത് വേറെ ഒന്നല്ല കേട്ടോ, എൻ്റെ ഫ്രണ്ടാണ്. മൂപ്പർക്ക് അബ്രോഡ് പോകേണ്ട ഒരു ഓപ്പർച്യൂണിറ്റി വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും പോണല്ലോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ടും എൻ്റെ ക്യാരക്ടർ അറിയുന്ന കാരണം കൊണ്ടും സഹജീവികളോട് അത്യാവശ്യം സ്നേഹമുള്ള കാരണം കൊണ്ടും വേഗം ഇൻഫോം ചെയ്തു. മറ്റുള്ള ആൾക്കാരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കിടന്ന് നരകിപ്പിച്ച് എന്താ പറയുക, നമ്മുടെ സാഷുക്കുട്ടിക്ക് ഉണ്ടായ പോലെ തന്നെ സാഷുക്കുട്ടിക്ക് അങ്ങനെ ഉണ്ടായേ. കാരണം അവർ തിരിഞ്ഞു നോക്കാതെയാണ് നമ്മുടെ സാഷുക്കുട്ടി ആ ഒരു കോലത്തിലേക്ക് ആയത്. അപ്പൊ അതിലേക്കൊന്നും ആവാതെ തന്നെ അവര് മറ്റന്നാണ് പോണേ. അപ്പൊ വേഗം തന്നെ എന്താ പറയാ, എല്ലാ കാര്യങ്ങളും ഒരു നാലഞ്ച് ദിവസത്തെ ഗ്യാപ്പിലാണ് എല്ലാ കാര്യങ്ങളും നടക്കണേ.
അപ്പോ സത്യം പറഞ്ഞാൽ മൂപ്പർക്കും നല്ല വിഷമമുണ്ട് ഇവള് ഇവരെ ഇവിടെ അന്ന് ആക്കിയാല്. കാരണം അവരെ ഭയങ്കരമായിട്ട് അവരെ ഫാമിലിയായിട്ട് ഭയങ്കരമായിട്ട് അറ്റാച്ച്മെന്റ് ആയി. അപ്പോൾ ഒരു വേഗം എന്താ പറയാ തിരിച്ച് വന്നാൽ എനിക്ക് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ എന്താ പറയാ ഭയങ്കര സെന്റിമെന്റലായിട്ടാണ് മൂപ്പര് പോയത്. അപ്പോ അത് വേറെ നല്ലതേ, ഈ കുറുമ്പി പെണ്ണിന്റെ കുറുമ്പ് കാരണം കൊണ്ടൊക്കെ തന്നെയാണ് അല്ലേ കുറുമ്പിയ. ഏഹ് അപ്പോ എന്താ പറയാ കുറെ പേര് അന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു അഡോപ്ഷന് വേണ്ടിയിട്ട്. ഞാന് ഇപ്പൊ എന്തായാലും കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല, കുറച്ചൊക്കെ ഒന്ന് കഴിയട്ടെ. എന്തായാലും ഇവിടത്തൊക്കെ ഒന്ന് സെറ്റ് ആവുകയാണെങ്കിൽ ഇവിടെ നിന്നോട്ടെ, എനിക്ക് ഒരു വിഷമോ കാര്യങ്ങളും ഇല്ല. ഇപ്പോ നമുക്കിപ്പോ ഇപ്പോഴത്തെ ഇതില് നിലവിൽ നമുക്ക് ഇവിടെ ഇരുപത്തിരണ്ട് പേരാണുള്ളത് കേട്ടോ. ഇരുപത്തിരണ്ട് മക്കളാണ് നമ്മുടെ Karumban's World-ലുള്ളത്. ഇപ്പൊ എല്ലാം കറക്റ്റ് ഫിറ്റിംഗ് ആണ്, ഫില്ലിംഗ് ആണ്. കാരണം ഒരാൾ അങ്ങോട്ടോ കൂടുതലോ ഒരാൾ ഇങ്ങോട്ടോ അങ്ങനെ ഒന്നുമില്ല. പിന്നെ ദേ നമ്മുടെ വർക്ക് ഇതാക്കി കാണിച്ചു തരാം. ദേ ഇതാണ് ഫുള്ള് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല കേട്ടോ, എല്ലാവർക്കും കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. ഇത് ഈ ഒരു പോർഷൻ, പിന്നെ ആ ഒരു പോർഷൻ, അവിടെ നമ്മുടെ വിക്കിമോൻ കിടക്കണു. ഇവിടെ നമ്മുടെ അതെ ഡോബ്രു, ഡോബ്രുവിന് കറക്റ്റ് ആണ്. ഇവിടെ നമ്മൾ ഈ ഒരു ഇത്രയും പോർഷനില്ലേ, ഈ ഒരു പോർഷനിൽ നമ്മൾ നമ്മുടെ സ്കൂബി പെണ്ണ്, പിന്നെ നമ്മുടെ ആമി, ആ പിന്നെ ദേ പറ്റുവാണെങ്കിൽ ഡോബ്രു, അല്ല ഡോബറി, നമ്മൾ അങ്ങനെയാണ് പേരിട്ടത്. ഇത് ഡോബറി, അത് ഡോബ്രു. അപ്പോ അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ആമി പെണ്ണിനെ നമ്മളാക്കും. അതുപോലെ തന്നെ നമ്മള് ചിലപ്പോ ചെടീനാക്കും. ചെടീനാക്കാൻ ചാൻസ് ഇല്ല, കാരണം ചെടീനാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുഴുവനോടെ അവള് ഇതാക്കും. കാരണം അവളുടെ ഹെയറും കാര്യങ്ങളൊക്കെ ഡാമേജും. അവളുടെ ഹെയർ ബ്രീഡ് ആയ കാരണം കൊണ്ട് നമുക്ക് അങ്ങനെ സിമെന്റിൽ നമുക്ക് അങ്ങനെ അധികം ആക്കാനായിട്ട് പറ്റില്ല. അപ്പൊ അതെ നമ്മുടെ സുന്ദരി പെണ്ണിനെ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഒന്ന് ജസ്റ്റ് ഒന്ന് കെട്ടിയിട്ടുള്ളൂ കേട്ടോ. കാരണം ഫുൾ ടൈം ഓടി കളിക്കും ഭയങ്കര ഇഷ്ടമുള്ളവളാ. അപ്പൊ ജസ്റ്റ് വീഡിയോക്ക് വേണ്ടി കെട്ടിയിട്ട കാരണം കൊണ്ടാ. കാരണം ഇല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്യ ക്യാമറമാനും തെറിപ്പി തെറിപ്പിക്കും ഇടിച്ചിട്ട്, അത് കാരണം കൊണ്ടാട്ടാ. ഇനി നമ്മുടെ സാഷക്കുട്ടി, സാഷക്കുട്ടിക്ക് പിന്നെ ഞാൻ അടുത്തേക്ക് വരുമ്പോ ഭയങ്കര ഹാപ്പിയാ. വേഗം പെട്ടെന്നാണെങ്കിൽ ഞങ്ങൾ എണീക്കും അല്ലെ സാഷക്കുട്ടിയെ, എന്റെ പൊന്നെ എന്തേന് എന്തേനടി ഏഹ് സാഷ പെണ്ണ് നല്ല ഉഷാറായി തുടങ്ങി. ആ ആ എന്താണ് ഏഹ് വെള്ളക്കുട്ടിയെ? സാഷ പെണ്ണ് ഏറ്റവും വലിയൊരു ഹാപ്പിനെസ് എന്നറിയോ, സാഷ പെണ്ണ് ഹീറ്റാ. അവളുടെ ഫസ്റ്റ് ഹീറ്റ് ആയിരിക്കാം കേട്ടോ. അവള് പപ്പിയാണ്, ഒരു വയസ്സ് ഇങ്ങോട്ട് ആയിട്ടുള്ളൂ. അപ്പൊ ഫസ്റ്റ് ഹീറ്റാന്ന് തോന്നുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഹാപ്പിയിലാണ് ഞാനും. എൻ്റെ എൻ്റെ സാഷ പെണ്ണ് അങ്ങനെ വലിയ പെണ്ണായി അല്ല സാഷക്കുട്ടിയെ? എൻ്റെ മോള് ഹാപ്പി അല്ലേ? ഏഹ് നമ്മള് സാഷക്കുട്ടിയുടെ കേജും കാര്യങ്ങളൊക്കെ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യുള്ളൂ കേട്ടോ. ആ എന്താണ് അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് സാഷ പെണ്ണ് ദേ കണ്ടോ, അവിടെ ചാക്കില് ബ്ലീഡിങ് കാണുമ്പോൾ മനസ്സിലാവും. ഇവിടെ അടുത്തേക്ക് പോയോ ഞാൻ കണ്ടോ, അവിടെ നമ്മൾ ഡൈപ്പർ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ അവിടെ ബ്ലീഡിങ്ങും കാര്യങ്ങളുണ്ട്. അപ്പൊ സാഷ പെണ്ണ് നമ്മൾ ഫസ്റ്റ് ഹീറ്റിലാണ്. എന്തായാലും ഒത്തിരി സന്തോഷം, കാരണം വന്നപ്പോ ആ ഒരു നമ്മൾ അവിടെയാണ് ആ ഒരു ഫസ്റ്റ് ഹീറ്റിന്ന് കണ്ടപ്പോ. അങ്ങനെ ഞങ്ങളുടെ പെണ്ണ് വലിയ കുട്ടിയായി.
നീ മുന്നേ വെള്ളക്കുട്ടിയായതല്ലേ സുഞ്ചിരി. ഏ വെള്ളക്കുട്ടിനെ ഓർക്കുന്നവരുണ്ടെങ്കിൽ അവൾ ആദ്യത്തെ ആ ഒരു ഇത് കാണുമ്പോൾ മനസ്സിലാവും ഇപ്പൊ എങ്ങനെയാണെന്ന്. ഇപ്പൊ ഞങ്ങള് ഡുണ്ടുമണി കണ്ട, ഞങ്ങള് ഡുണ്ടുമണി ഡുണ്ടുമണി കണ്ട. പിന്നെ അവിടെ ദേ ഒരു ഡുണ്ടുമണി നല്ല ഉറക്കത്തിലാട്ടാ കണ്ട. ഞങ്ങള് നമ്മളാരും ശല്യപ്പെടുത്താൻ പാടില്ല കണ്ട. അവിടെ ഒരാൾ നല്ല ഉറക്കത്തിലാ. അപ്പോ മിണ്ടാതെ സൈഡിൽ കൂടെ പോകാൻ നല്ലത്. എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് മൊത്തം അവിടെ അലമ്പാക്കി വെക്കും. പിന്നെ ദേ നമ്മുടെ കിങ്ങിണി കുട്ടി, പിന്നെ നമ്മുടെ കുട്ടൂസ്. കുട്ടൂസിന് ഇപ്പൊ ശരിക്കും നല്ല അങ്ങേയറ്റം കുറുമ്പാട്ടോ. പിന്നെ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആശാന് അഞ്ച് പല്ലില്ല. ഞാൻ തമാശ പറഞ്ഞല്ല, ആ അഞ്ച് പല്ല് ഈ ഒരു കേജ് കടിച്ച് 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 അഞ്ച് പല്ല് ഞങ്ങൾ നോക്കുമ്പോ രാവിലെ നോക്കുമ്പോ അഞ്ച് പല്ല് കൊഴിഞ്ഞെടുക്കുക. അത്രയും എന്താ പറയാ, അത്രയും കുറുമ്പിന്റെ അങ്ങേയറ്റാണ്. പിന്നെ ഇങ്ങനെ ഇങ്ങനെ കിടക്കണോ നോക്കണ്ട, ഇങ്ങനെ കിടക്കണ ഇത് വെറുതെ എന്താ പറയാ, വെറുതെ അഭിനയിച്ച് കിടക്കണ പാവത്താന്റെ പോലെ ഇങ്ങനെ അടക്കണ വെച്ച് നോക്കിക്കൊണ്ടിരിക്കട്ടെ. ഭയങ്കര കുറുമ്പാണ്. അഞ്ച് പല്ലൊക്കെ ഒരു എന്താ പറയാ രാവിലെ ആകുമ്പോഴേക്കും കൊഴിച്ചിടാന്ന് പറയുമ്പോ നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇനി നമ്മള് നമ്മുടെ ബാക്കിയുള്ള പിള്ളേരുകള്, പിന്നെ ദേ നമ്മുടെ കുഞ്ഞിനെ ഇവിടെ ഉണ്ട് കേട്ടോ. കുഞ്ഞിനെ നമ്മൾ ദേ ഇങ്ങനെ ഒരു ഷീറ്റില് കെടുത്തിയേക്കാണ് കേട്ടോ. ഞാ എന്താണ് ഏ എന്താണ് എന്റെ മോനെ? അവനെ ഇനിയിപ്പോ ഈ ഭാഗം നമ്മളൊന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. എന്താണ് എന്താണ് ആ ആ കൂട്ടിലേ കൂട്ടിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇത് കറമ്പി ചെയ്ത് കണ്ടോ, നമ്മുടെ ഇവിടെ കടിച്ചത് കണ്ടോ? ചെല്ല് ചെല്ല് ചെല്ല്, ആ പോക്കോ. എല്ലാരും അതിന് വേണ്ടിയിട്ടാണ് ഈ വെയിറ്റ് ചെയ്ത് നിക്കണേ. ചെല്ല്. അപ്പൂച്ചി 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 ഇതേ രാജന് എന്താണ്? ആ ഇനി ഇവിടെ വാ. ഇനി നമ്മുടെ ഗോപു പടകളും. ബയോ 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 ബാ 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 ബാ. അയ്യോ അയ്യോ എന്റെ പൊന്നേ, എന്റെ പൊന്നോ. എല്ലാരും ഇറങ്ങിയാ? ഹാപ്പി ആയില്ലേ? ഇതിന് വേണ്ടിയിട്ടാണ് എല്ലാരും നിൽക്കുന്നത്. ആ ആ ആ ചേട്ടൻ കണ്ടു കണ്ടു കണ്ടു, കളിക്ക് കളിക്ക് ചെല്ലേ. നമ്മുടെ ആ ആ എന്താണ് എന്ത് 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 ബയോ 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 ചെല്ല് ചെല്ല്. ഞാനേ മെയിൻ ആയിട്ട് ഒരാളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ടോ ഒരാളെ കണ്ടോ, ഞങ്ങള് ഗ്രൂം ചെയ്തേക്കാ ഒരാളെ കണ്ടോ. ഏയ് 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 എന്താണ് എങ്ങടെ പോണേ എങ്ങടെ പോണേ? അവനെ അവനെ മൈൻഡ് ചെയ്യാത്ത കാരണം കൊണ്ട് നല്ല കുശുമ്പനാട്ടാ കണ്ടാ.
എല്ലാരും കുശുമ്പിന്റെ കാര്യത്തില് ഒന്നിനൊന്നും മെച്ച. ആ നമ്മൾ ആ ഇതാളെ കാണിച്ചു തരാം. കണ്ടാ പാപ്പു കണ്ടാ, ഇവിടെ ഒരാളെ ഞങ്ങൾ ഗ്രൂം ചെയ്ത് വെച്ചേക്കാം. അത് ക്ലിയർ ആയിട്ട് കാണണമെങ്കിലേ ഇതേ മനസ്സിലാവും. അയ്യോ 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 കണ്ടാ, ഈ ഒരു ഭാഗം നമ്മൾ ഫുള്ള് കട്ട് ചെയ്ത് കളഞ്ഞു. പിന്നെ ഫേസ് ഒക്കെ ഒന്ന് മാറ്റി ഇപ്പൊ കുറച്ച് വൃത്തിയിലിരിക്കുന്നു. കണ്ടാ, ഇപ്പൊ കുറച്ച് ഞങ്ങൾ വൃത്തിയിലിരിക്കുന്നുണ്ട്. ഞങ്ങളൊന്ന് മനസ്സ് വെച്ചാ ഇന്ന് രാത്രി ആകുമ്പോഴേക്കും ഞങ്ങളിത് ഫുള്ള് കോലാഹലാക്കി തരും. പിന്നെ നമ്മുടെ കുഞ്ഞ് കുഞ്ഞിന് ഇതേ നമ്മള് ഇനി ഒന്ന് ക്ലീൻ ചെയ്യണം. കാരണം ഈ ഒരു കാലാണ് ആ ഒരു ഉടുമ്പ് കടിച്ചെടുത്ത് കൊണ്ടുപോയത്. അപ്പോ അപ്പോ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് വേണം ആക്കാനായിട്ട്. പിന്നെ ദേ നമ്മുടെ നമ്മുടെ മണിക്കുട്ടി ഇരിക്കണോ, ഇങ്ങനെ ഇരിക്കണോ നോക്കണ്ട കേട്ടോ മണിക്കുട്ടി. ഇവിടെ എല്ലാരും എല്ലാരും ഇപ്പൊ ഓരോരുത്തരും ഓരോരുത്തരെയാണ് ഇങ്ങനെ നോക്കിയോണ്ട് പേടിപ്പിക്കല്. ഇവള് ഇങ്ങനെ ഇരിക്കണോ നോക്കണ്ട. സ്കൂബിനെ വരെ കുറച്ച് പേടിപ്പിക്കാനായിട്ടുള്ള കഴിവ് ഞങ്ങളുടെ മണിക്കുട്ടിക്കുണ്ട്. അല്ലടി അല്ലടി, ഏഹ് ഇതൊന്നും അറിയാത്ത പോലെ ഇരിക്കണം. നിന്നെ ഞാൻ ഇറക്കൂല കേട്ടാ, നിന്നെ ഞാൻ ഇറക്കില്ല. ഇവിടെ എന്തുകൊണ്ടാ ഞാൻ ഇറക്കാത്തതെന്നറിയോ? ഇവിടെ നേരെ ഓടിയിട്ട് ഇതിന്റെ സൺസൈഡിന്റെ മണ്ടക്കിയിരിക്കും. എന്നിട്ട് ഇതെല്ലാരും നോക്കും. ഞങ്ങളുടെ പുതിയ സി സി ടി വി ആണ്. ആ അവിടെ ഒരാളെ നോക്ക്. എന്താണ് ഏ എന്താണ്? ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. അപ്പോ എല്ലാരും കണ്ടില്ലേ? ഇനി ആ രണ്ടാളെയും കൂടി അഴിച്ചു വിട്ടു കഴിഞ്ഞാ ക്ലിയർ ആയി. ആ രണ്ടുപേരെ അഴിച്ചു വിട്ടാലേ അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാമറ കാര്യങ്ങളൊന്നും കൺട്രോൾ ചെയ്യാൻ ചിലപ്പോ പറ്റിയെന്ന് വരില്ല. അത് കാരണം കൊണ്ടാണ് കേട്ടോ അവർ രണ്ടാളെ അഴിച്ചു വിടാത്തത്. കാരണം ഡോബറു എല്ലാരും വന്ന് ഇടിച്ചങ്ങോട്ട് ഇടും. അത് വിചാരിക്കണ പോലെ അല്ല ആ മൂന്ന് പേര്. അപ്പോ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. നമ്മളെന്തായാലും ഈ ഒരു വീഡിയോ ഇപ്പൊ വൈൻഡപ്പ് ചെയ്യാം. കാരണം കുറച്ച് നാളായി എല്ലാവരും എന്താ പറയുക, മൂന്ന് ദിവസത്തോളായി എല്ലാവരും എല്ലാ മക്കളെയും കാണിച്ചിട്ട്. അപ്പൊ അതെ കണ്ടില്ലേ, എല്ലാരും കണ്ട് എന്താ പറയാ എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ് കണ്ടോ. നമ്മുടെ പാപ്പു, ലൂയി, അപ്പൂശേ, അപ്പൂ, അപ്പൂ, അപ്പൂശേ, അപ്പൂശേ, അപ്പൂശ അവിടെ എന്തോ തപ്പിക്കൊണ്ടിരിക്കുകയാ. അപ്പൂശേ, ആ ഈ തൊലി എന്താണ് അപ്പൂശി, എന്താണ് എന്താണ് ഏ എന്താണ് എന്താണ് എന്താ പരിപാടി? ഏ എന്താ പരിപാടി എന്ന് പറ, എന്താ പരിപാടി? ആ അപ്പോ അതെ നമ്മുടെ ഏ നമ്മുടെ കുഞ്ഞപ്പു പോയി നിൽക്കണോ? കുഞ്ഞാപ്പു കുഞ്ഞാപ്പു പോയി എങ്ങോട്ട് പോണേ? ഏ എങ്ങോട്ട് പോണേ? ഇതാണ് ഒരു കണ്ണ് തെറ്റിയ അവൻ അവൻ കണ്ണിന്റെ മുന്നിൽ നിന്ന് പോകും. ഭയങ്കര ഡേഞ്ചറാ കുഞ്ഞപ്പു. നമ്മള് കണ്ണൊന്ന് ചിമ്മി തുറക്കുമ്പോഴേക്കും അവൻ സ്ഥലം വിട്ടുണ്ടാവും.
അപ്പൊ എല്ലാവരും കണ്ടില്ലേ, എല്ലാ പിള്ളേരും ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഇപ്പോ എല്ലാതും കറക്റ്റ് ഫില്ലിംഗ് ആണ്, നിങ്ങളെല്ലാവർക്കും കാണുമ്പോൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി നമ്മള് ഇപ്പൊ എല്ലാ പിള്ളേരും ഞാൻ അഴിച്ചു വിട്ട് കാണിച്ചു തരാൻ കാരണം ഇപ്പോ എന്താ പറയുക, മറ്റുള്ള ആൾക്കാരെ പോലെ നൂറോ ഇരുന്നൂറ് ഡോഗ്സിനെ അഴിച്ചിടാനായിട്ടുള്ള കപ്പാസിറ്റി എനിക്കിപ്പോ ആയിട്ടില്ല, ഭാവിയിലാവും. അപ്പൊ അത് നമുക്ക് ആക്കാം. ഇപ്പോ നമ്മള് ഇനി ചെയ്യാൻ പോണ കാര്യങ്ങൾ എന്തുവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പോർഷനിൽ നമ്മള് മെയിൻ ഷെൽട്ടർ ഈ ഒരു പോർഷനിൽ കണ്ടോ, ഇത് അത് നമുക്ക് വഴിയെ നമ്മൾ ഓരോരോ വീഡിയോയിലൂടെ ഞാൻ പറയാം. ഇനി നമ്മൾ ആക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് അറ്റ് എ ടൈം ഒരു നൂറ് ഡോഗ്സിനെ, അറ്റ്ലീസ്റ്റ് ഒരു ഫിഫ്റ്റി ഡോഗ്സിനെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന, ലൈക്ക് ഇപ്പോ പലരും എന്നെ വിളിക്കുന്ന കോളുകൾ ഡോബറോ, പലരും എന്നെ വിളിക്കുന്ന കോളുകൾ എന്തുവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആ എന്താണ് എന്താ മോന്റെ പ്രശ്നം, ഏഹ് എന്താണ് മോന്റെ പ്രശ്നം, ഏഹ് ഞാനിവിടെ അവനെ മൈൻഡ് അവനെ മൈൻഡ് ചെയ്യാതെ മറ്റെല്ലാ പിള്ളേരും ഇതാക്കില്ല വെച്ചാ അത് പറഞ്ഞ എല്ലാരും ഒന്നിലൊന്ന് മെച്ചാണ് കുശുമ്പിന്റെ കാര്യത്തിൽ. ഒരാൾ എനിക്ക് പ്രത്യേക ഒരാളുടെ മുന്നിൽ സ്നേഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്താ എന്താണ് ഏഹ് അപ്പോ ഞാൻ പറഞ്ഞു വന്നത് ഈ ഒരു ഇതിന്റെ കാര്യമാണ്. അപ്പൊ നമ്മൾ അറ്റ് എ ടൈം ഒരു അമ്പത് ഡോഗ്സിനെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷെൽട്ടർ കാര്യങ്ങൾ അത് നമ്മൾ വഴിയെ ഓരോ വീഡിയോയിലൂടെ ഞാൻ പറയാം കേട്ടോ, എങ്ങനെയാണ് എങ്ങനെയൊക്കെയാണ്. കാരണം ഈ മരങ്ങളൊന്നും കട്ട് ചെയ്യാതെ വേണം നമുക്ക് കാര്യങ്ങൾ ചെയ്യാനായിട്ട്. കാരണം അവിടെ ജാതിക്ക, പ്ലാവ്, അതുപോലെ അടയ്ക്ക അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അതൊന്നും കട്ട് ചെയ്യാതെ തന്നെ വേണം നമുക്ക് അത് ചെയ്യാനായിട്ട്. അപ്പൊ അങ്ങനെ ഒരു പ്ലാനിലാണ്. പിന്നെ ഒരു എന്താ പറയാ, നമുക്ക് ഇപ്പോ ഇപ്പൊ അങ്ങനെ എന്താ പറയാ ഒരു നെഗറ്റീവായിട്ടുള്ള കമന്റ്സോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങി ഞാൻ എത്രത്തോളം കാര്യങ്ങൾ ഉൾക്കൊണ്ടാണ് ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നത്. കാരണം ഞാൻ ഞാനിപ്പോ ഒരു കള്ളത്തരം ചെയ്യുന്ന ഒരാളാണ് കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരാളുണ്ടായെന്ന് വരില്ല. ഇത്രയും ഇപ്പോൾ നമ്മളെ കമന്റ് ബോക്സിൽ കാണുമ്പോൾ നമുക്ക് ഭൂരിഭാഗവും നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമുക്ക് നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മളതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്, അത് വേറെ കാര്യം. എന്നിരുന്നാലും നെഗറ്റീവ് പറയുന്ന ആൾക്കാരുകളുണ്ട്. അത് നമ്മളെ എന്താ പറയുക, ഈ ഈ മറ്റേ ഇത് വെച്ച് നമ്മളെ എന്താ പറയുക ഒരു തെറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ആൾക്കാരുകളാണ്. അങ്ങനെ കണ്ടുപിടിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടുപിടിക്കാം. കാരണം ഞാനിവിടെ മെയിനായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ് എൻ്റെ മക്കളുടെ ഹൈജീനിക്, അതുപോലെ എല്ലാ കാര്യങ്ങളും എ ടു സെഡ്. ഇപ്പോൾ ആ ആ ആ ഹലോ, ഇതേ ഇവിടെ ഒരാൾ കേജിലേക്ക് കയറാൻ വേണ്ടി നോക്കണുണ്ടോ? ബെല്ലാനെ ബെല്ലാൻ്റെ ഒപ്പം കയറാൻ നിനക്ക് കയറണോ? എന്നാ പൊക്കോ. അവന് കൂട്ടില് അത്രയും വലിയ കൂട്ടില് കയറണമെന്ന് വലിയ ആഗ്രഹമാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോ നമ്മളിവിടെ മെയിനായിട്ട് ഫുള്ള് വൃത്തി കാര്യങ്ങൾ. ഇപ്പോ നമ്മളെ പലരും ഈ കളിയാക്കിയിലൂടെ പറയുന്നുണ്ട്, നിന്റെ കയ്യിലാകെ ഇത്രയും മക്കളുള്ളൂ, അപ്പൊ ഇത്രയും മക്കളാവുമ്പോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ എന്താ പറയാ അതിൻ്റേതായിട്ടുള്ള വൃത്തിയും കാര്യങ്ങളും ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് നോക്കാം. കാരണം ഇരുപത്തൊന്ന് ഡോഗ്സ് അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് ഡോഗ്സ് ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വൃത്തിയിൽ നോക്കാം. നൂറ് ഡോഗ്സിനെ നോക്കാൻ അല്ല, നൂറ് ഇരുന്നൂറ് ഡോഗ്സിനൊക്കെ ഹോൾഡ് ചെയ്യുന്ന ആൾക്കാർക്ക് അങ്ങനെ നോക്കാൻ പറ്റില്ല. ആ ഒരു സ്റ്റേറ്റ്മെന്റ് തീർച്ചയായിട്ടും തെറ്റാണ്. കാരണം കേരളത്തിൽ മാത്രമേ ഇങ്ങനൊരു ചിന്താഗതിയുള്ളൂ. പലരും പറയണ ഞാൻ കേട്ടിട്ടുണ്ട്, ഇരുന്നൂറ് ഡോഗ്സിനെ ഹോൾഡ് ചെയ്യുന്ന ആൾക്കാർക്ക് അതൊന്നും ചിലപ്പോൾ നോക്കാൻ പറ്റിയെന്ന് വരില്ല എന്ന്. പിന്നെ എന്തിനാണ് റെസ്ക്യൂ ചെയ്യണേ? പിന്നെ എന്തിനാണ് നിങ്ങളൊരു ഷെൽട്ടർ നടത്തുന്നത്? നമ്മള് റോഡില് പുഴു അരിച്ചോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അസുഖത്തിൽ ബാധിച്ചോ അസുഖങ്ങൾ ബാധിച്ചോ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കുഞ്ഞിനെ കൊണ്ടുവരുന്ന സ്ഥലവും ആ കുഞ്ഞും അത്രയും വൃത്തിയോടായിരിക്കണം. അല്ലാത്ത പക്ഷം നിങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല. എത്രയാണെങ്കിലും ഇപ്പൊ ഞാനിവിടെ ഉദ്ദേശിക്കുന്ന ഈ ഒരു പ്രോജക്റ്റിൽ നമ്മൾ എന്തായാലും അറ്റ് എ ടൈം, ഞാനിത് ഓപ്പൺ ചലഞ്ചാ, അറ്റ് എ ടൈം ഒരു നൂറ് ഡോഗ്സിനെ ഞാൻ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് അതിൻ്റെതായുള്ള വൃത്തിയിൽ ഞാൻ കാണിച്ചു തരും, അതെങ്ങനെയാണ് നമുക്ക് ചെയ്ത ചെയ്യേണ്ടതെന്ന്. കാരണം ഞാനിത് അത്രയും പഠിച്ചിട്ടാണ് ഈ ഒരു മേഖലയ്ക്ക് ഞാൻ ഇറങ്ങിയത്. അത്രയും പ്രൊഫഷണലി എങ്ങനെ ചെയ്യാമെന്ന് എനിക്ക് നല്ല ബോധ്യമുള്ളവനാണ് ഞാൻ. അപ്പൊ അത് കാരണം കൊണ്ട് എനിക്കറിയാം എങ്ങനെ ചെയ്യണം, എങ്ങനെ കാര്യങ്ങൾ ചെയ്യണം. അപ്പൊ ഇപ്പൊ പലരും വിചാരിക്കണ്ടാവും പ്രൊഫഷണലി ചെയ്യുന്ന ആൾക്കാർ നിന്റെ വഴിക്ക് ചെയ്തോ, മറ്റാൾക്കാർ ബുദ്ധിമുട്ടിക്കരുത്. ഇതന്നെ എനിക്കും പറയാനുള്ളത്, എന്നെ ആരും ബുദ്ധിമുട്ടിക്കരുത്. കാരണം ഇപ്പൊ എല്ലാവരും ഇപ്പൊ പലരും എന്നെ എന്താ പറയുക ഭയങ്കര അടിച്ചമർത്തിയിട്ടുള്ള കാര്യങ്ങളാണ് പലരും ഇതാക്കി വെച്ചേക്കണേ. അപ്പൊ അത് അത് എന്താ പറയുക, ഞാൻ കൂടുതലൊന്നും അതിനെപ്പറ്റി പറയാൻ ആഗ്രഹിക്കുന്നില്ല. അറിയുന്നവർക്ക് അറിയാൻ പറ്റും ഏറെക്കുറൊക്കെ എന്തൊക്കെയാ കാര്യങ്ങൾ, എങ്ങനെയൊക്കെയാ കാര്യങ്ങളെന്ന്. ഹലോ ഗോപു സാർ, ഗോപു സാറിന് ഇപ്പൊ അങ്ങനെ നമ്മളെ മൈൻഡൊന്നും ഇല്ല കേട്ടോ. അവന് ഈ അറ്റം തൊട്ട് ഈ അറ്റം വരെ, ഇവിടെ നിന്ന് ഇങ്ങനെ വരെ, ഇങ്ങനെ അങ്ങനെ ആ കണ്ട. ഇപ്പൊ ഇപ്പൊ അവന് കയ്യും കാലും ഒന്നും അങ്ങനെ ഓരോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം കണ്ടോ, നിങ്ങൾക്കറിയാം കണ്ടോ, അവൻ രണ്ട് കൈയും ഫ്രണ്ടിൽ കുത്തി ആ ഒരു ഇത് കഴിഞ്ഞ് ഇതാക്കിയിട്ടാണ് അവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ട, ഒരേ കാര്യങ്ങളൊന്നുമില്ല. കണ്ട, അവൻ എണീറ്റ് നിൽക്കാനായിട്ടുള്ള കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ അവനെ ഫ്രീ ആയിട്ട് വിടുന്നത്. അപ്പൊ വിചാരിക്കും നിങ്ങൾ വീല് വെക്കാനായിട്ട്, വീല് വെക്കുമ്പോൾ ഇത്രയും ചെയ്യില്ല അവൻ, ഇത്രത്തോളം അവന് ധൈര്യം കിട്ടില്ല. കാരണം ആ വീല് വെക്കുമ്പോൾ അവന് കോൺഫിഡൻസ് മൊത്തം പോവുക. ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ പതുക്കെ ബാക്കിൽ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്താക്കിയാൽ അവൻ റെഡിയാവും. അപ്പോൾ ഞാൻ കൂടുതലൊന്നും ഇതാക്കണ്ടേ, നമ്മൾ നാളെ നാളെ ഓരോരോ അപ്ഡേറ്റ് ആയിട്ട് വിടാം. അപ്പോൾ നമ്മൾ വേഗം തന്നെ ഈ കേജിന്റെ കാര്യങ്ങൾ അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ ഫീമെയിൽസ് കുറച്ച് പേരെ നമ്മൾ ഇതിലേക്ക് മാറ്റും. അതുപോലെ ആ ഒരു കേജിന്റെ കാര്യങ്ങൾ നമ്മൾ വേഗം തന്നെ ഈ ഒരു വീക്കിൽ നമ്മൾ കാര്യങ്ങളാക്കും. അപ്പൊ അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് നമ്മുടെ രണ്ട് മക്കളെ നമ്മൾ കൊണ്ടുവരും. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ കേട്ടോ. നാളെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കുറെ കാര്യങ്ങൾ പറയാം, പറയാനുണ്ട്, കുറച്ച് സംസാരിക്കാനുണ്ട്, എൻ്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് കുറച്ച് ഷെയർ ചെയ്യാനുമുണ്ട്. ഓക്കെ, അപ്പൊ നാളെ നമ്മൾ വീഡിയോയിൽ വരാം. നാളെ നമ്മൾ പുതിയ വിശേഷമായിട്ട് വരാം. അപ്പോൾ ബൈ.